നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
താനൂർ പുത്തൻ തെരുവിൽ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് നിയന്ത്രണം വിട്ട ജീപ്പ് ഇടിച്ചു കയറി. നിരവധി പേർക്ക് പരുക്ക്. പരുക്കു പറ്റിയവരെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് സംഭവം. നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. News bureau, Thunjan media.
ഉം ആ ജെ സി ബിനെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.